Saishita, about this movie, we would like to hear from you.
എല്ലാവർക്കും നമസ്കാരം. പല്ലോട്ടി പല്ലോട്ടി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും എന്താണ് സംഭവം എന്നുള്ളത്. എനിക്കറിയില്ലായിരുന്നു. ഞാൻ ഈ പടത്തിൽ അഭിനയിക്കാൻ വന്നപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് പല്ലോട്ടി കാണുന്നത്. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു ഹോം മെയ്ഡ് മിഠായിയാണ്. പല്ലിലൊക്കെ ഒട്ടിപ്പിടിക്കും. അതുകൊണ്ടാണ് പല്ലോട്ടി എന്ന് പറയുന്നതാണ് അതിനെപ്പറ്റി അറിവുള്ള ആൾക്കാർ പറഞ്ഞു തന്നത്. ഇപ്പം ട്രെയിലറിൽ നിന്നും ഇതിൻ്റെ സോങ്സിൽ നിന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഇത് എത്രമാത്രം മനോഹരമായിട്ടുള്ളൊരു പടമായിരിക്കും. അത് കൂടാണ്ട് മുതിർന്നവർക്ക് ഇത് ഭയങ്കരമായിട്ട് നോസ്റ്റാൾജിയ അടിക്കാൻ പോണ പോലത്തെ ഒരു സിനിമയാണ്. മൂന്ന് സ്റ്റേറ്റ് അവാർഡ് കിട്ടി. അത് കൂടാണ്ട് ആ, പല സ്ഥലത്തുനിന്നും വേറെ അവാർഡ്സൊക്കെ ഒരുപാട് കിട്ടിയിട്ടുണ്ട്. ഒക്ടോബർ ഇരുപത്തഞ്ചിന് ഇത് തിയേറ്ററിൽ റിലീസ് ചെയ്യുവാണ്. എല്ലാ പ്രാവശ്യം പോലെ നിങ്ങൾ ചെറിയ പടമെന്ന് കരുതി തിയേറ്ററിൽ പോകാണ്ടിരിക്കല്ലേ. ഒ ടി ടിയിൽ വരുമ്പോൾ ഒന്നുകൂടെ കാണാം, സാറ്റലൈറ്റ് ചാനലിൽ വരുമ്പോൾ ഒന്നുകൂടെ കാണാം. പക്ഷേ ഉറപ്പായിട്ടും പല്ലോട്ടി നിങ്ങൾ തിയേറ്ററിൽ തന്നെ പോയി കാണണം. സാജിദിൻ്റെ ആദ്യത്തെ നിർമ്മാണ സംരംഭമാണ്. ലിജോ ജോസ് പെല്ലിശ്ശേരി the brand, അദ്ദേഹമാണിത് പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് എന്തെങ്കിലുമൊക്കെ കാണുമല്ലോ. അപ്പോൾ ഉറപ്പായിട്ടും തിയേറ്ററിൽ പോയി കാണുക. എന്തായാലും ആ, വേറെ ഒന്ന് രണ്ട് കാര്യം കൂടെ പറയാനുണ്ട്. എൻ്റെ ആ, മലയാളത്തിലെ സോണി ലിവിൻ്റെ മലയാളത്തിലെ ഏറ്റവും പുതിയ വെബ് സീരീസായ ജയ് മഹേന്ദ്രൻ പതിനൊന്ന് ഒക്ടോബർ തൊട്ട് സോണി ലിവിൽ സ്ട്രീം ചെയ്യാൻ പോവാണ്. സമയം കിട്ടുന്ന അനുസരിച്ച് നിങ്ങളെല്ലാവരും സോണി ലിവിൽ ആ വെബ് സീരീസ് കാണണം. ജയ് മഹേന്ദ്രൻ എന്നാണ് പേര്. പിന്നെ ഞാൻ ആദ്യമായിട്ട് നിർമ്മിച്ച ഒരു പടം ഭരതനാട്യം ആമസോൺ പ്രൈം വീഡിയോയിലും മനോരമ മാക്സിലും ഒക്കെ സ്ട്രീം ചെയ്യുന്നുണ്ട്. അതിന് വളരെ ഗംഭീര റെസ്പോൺസസ് വരുന്നുണ്ട്. അതും നിങ്ങൾ ഉറപ്പായിട്ടും കാണണം. പിന്നെ പൊറാട്ട് നാടകം എന്ന് പറഞ്ഞ എൻ്റെ ഒരു cinema, Siddique sir, director director സിദ്ദിഖാണത് present ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ തന്നെ ശിഷ്യനായ നൗഷാദ് സാഫ്രൻ സംവിധാനം ചെയ്യുന്നൊരു സിനിമയാണ്. സുനീഷ് വാർനാടാണത് എഴുതിയിരിക്കുന്നത്. അത് ഒക്ടോബർ പതിനെട്ടിന് റിലീസാണ്. സമയം കിട്ടുന്നതനുസരിച്ച് ഈ സിനിമകളെല്ലാം പോയി കാണണം. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരുടെയും അനുഗ്രഹം പല്ലോട്ടിക്ക് ഉണ്ടാവും എന്നുള്ളത് നമുക്കറിയാം. ഞങ്ങളത് ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്. തീർച്ചയായും ഒക്ടോബർ ഇരുപത്തഞ്ചാം തീയതി തിയേറ്ററിൽ പല്ലോട്ടി കാണുക. Thank you.
Thank you, thank you. Well, so Balcheta,
ഹലോ, എനിക്ക് മാത്രമേ സൗണ്ടുള്ളൂ കേട്ടോ. ഹലോ, ഹായ്, ആരും ഇല്ലേ അത്? അപ്പോൾ സാജിദ് നേരത്തെ പറഞ്ഞ പോലെ ആ, വളരെ കാലത്തൊരു കാത്തിരിപ്പിന് ശേഷം നമ്മുടെ സിനിമ വരികയാണ്. നമ്മൾ ആക്ച്വലി സാജിദ് പറഞ്ഞ സെയിം സാധനം തന്നെ എനിക്കും ഫീൽ ചെയ്തേക്കണേ. കാര്യം ഞങ്ങളും ഒരുപാട് കാത്തിരിക്കുകയായിരുന്നു ഈ സിനിമ ഒന്ന് തിയേറ്ററിൽ കാണാൻ വേണ്ടി. അത്ര മനോഹരമായിട്ടൊരു സിനിമയാണ്, നല്ല രസമുള്ള കഥയാണ്. എൻ്റെ അടുത്ത് ഈ കഥ പറഞ്ഞപ്പോൾ തുടങ്ങി ഇതെനിക്ക് തിയേറ്ററിൽ കാണാനുള്ളൊരു കൊതിയുണ്ടായിരുന്നു. അപ്പോൾ ട്വൻറ്റി ഫിഫ്തിന് പടം തിയേറ്ററിൽ റിലീസ് ചെയ്യണം. ഈ വലിയ സിനിമയിലെ ഒരു കുഞ്ഞു ഭാഗമാണ് എനിക്കും പറ്റിയിട്ടുണ്ട്. അർജുനും ഉണ്ട്, ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഈ ഒരു നല്ല സിനിമ ഡെഫിനറ്റ്ലി തിയേറ്ററിൽ തന്നെ വന്ന് കാണാം. ഒ ടി ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യരുത്. Thank you so much.
Thank you, thank you, ബാലുചേട്ടാ.